ബലാത്സംഗ കേസിൽ എം എൽ എയും നടനുമായ മുകേഷ് അടക്കമുള്ളവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. മുകേഷിന് പുറമെ ഇടവേള ബാബു, കോൺഗ്രസ് അഭിഭാഷക നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജികളിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുക. വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, ഇന്ന് നടന്മാർക്ക് നിർണായകമായൊരു ദിനം തന്നെയാണ്. ജാമ്യ ജാമ്യം കിട്ടുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കഴിഞ്ഞ രണ്ട് ദിവസമായി ക്ലോസ്ഡ് ക്യാമറ പ്രൊസീഡിംഗ്സിലാണ് കോടതിയിലെ നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ മുകേഷിന്റെയും അതുപോലെ തന്നെ ഇടവേള ബാബുവിന്റെയും വി എസ് ചന്ദ്രശേഖരന്റെയും, അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ കോൺഗ്രസിന്റെ അഭിഭാഷക നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൂടി ജാമ്യ മുൻകൂർ ജാമ്യ ഹർജിയാണ് കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് പേരുടെയും നടപടിക്രമങ്ങൾ ക്ലോസ്ഡ് ക്യാമറയിലാണ് കോടതിയിൽ നടക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. ഒപ്പം തന്നെ ഇന്ന് ഇത് സംബന്ധിച്ചുള്ള വിധി കോടതി പറയുകയും ചെയ്യും. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇത് വാദം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുകേഷിന്റെ തെളിവുകൾ, മുകേഷിന്റെ കൈവശമുള്ള തെളിവുകളടക്കം മുകേഷ് കവറിൽ, സീൽ വെച്ച കവറിൽ കോടതിയിൽ നൽകുകയും കോടതി അത് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ മുകേഷിന് ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ നേരത്തെ തന്നെ മുകേഷിന് ജാമ്യം നൽകാനുള്ള സാഹചര്യങ്ങളൊക്കെയും തെളിഞ്ഞു വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിലവിൽ എന്താണ് കോടതി സ്വീകരിക്കുക എന്ന് നമുക്ക് ഇതുവരെയും ഉറപ്പില്ല. കാരണം പോലീസിന്റെ ഭാഗത്തു നിന്നും മുകേഷിന് ജാമ്യം നൽകുന്നതിനെതിരെയുള്ള ഒരു സത്യവാങ്മൂലമാണ് സമർപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായും മുകേഷ് എം എൽ എ കൂടിയാണ്. എം എൽ എക്ക് ഇത്തരത്തിലുള്ളൊരു ജാമ്യം നൽകുകയാണെങ്കിൽ അത് കേസ് അട്ടിമറിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ബലാത്സംഗ കേസ് അടക്കം രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ ചോദ്യം ചെയ്യുന്നതിനുള്ള തയ്യാർ ചോദ്യം ചെയ്യുന്നതിന് ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പ് ഉണ്ടാകണം, അല്ലെങ്കിൽ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട് എന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്തുതന്നെയായാലും പതിനൊന്ന് മണിയോടുകൂടി കോടതി ചേരുകയും ഇത് സംബന്ധിച്ച ഇവരുടെ മുൻകൂർ ജാമ്യം സംബന്ധിച്ച് ഇന്ന് വിധി ഉണ്ടാകും എന്നാണ് കോടതിയിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി രജിത്. മുകേഷ്, ഇടവേള ബാബു, കോൺഗ്രസ് അഭിഭാഷക നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധിയുണ്ടാകും. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു രജിത് കുമാർ.